ഹലോ കൂട്ടുകാരെ, ഇന്ന് day in my life ആയാലോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റാൽ ഉടനെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ചായക്കുള്ള വെള്ളം അടപ്പത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അരി അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്, അരി വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ചായക്കുള്ള വെള്ളം അടപ്പത്ത് വെച്ച് ഞങ്ങൾക്ക് നാല് പേർക്കുള്ള ചായക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ തലേന്ന് അപ്പത്തിനുള്ള മാവ് ആട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഉപ്പിട്ട് കലക്കുകയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അരിയും ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇന്ന് അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അരിയും ഗോതമ്പ് പൊടിയും ഇത്തിരി ചോറും എന്താണ് തേങ്ങയും അര സ്പൂണ് പഞ്ചസാരയും അതേപോലെ തന്നെ ഇത്തിരി ഈസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് പൊങ്ങി വന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഈസ്റ്റ് അധികം ഇടത്തില്ല കേട്ടോ, അതൊന്ന് പൊങ്ങാനുള്ള തരത്തിൽ കുറച്ച് ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കുറച്ചിടും. അപ്പോൾ അതൊന്ന് കലക്കി വെച്ചപ്പോഴത്തേന് നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലൊരു ഒന്നര സ്പൂൺ തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏലത്തേയില ആയതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് തിളച്ചെങ്കിൽ മാത്രമേ ചായക്കൊരു രുചി വരുത്തുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് അധികം കടുപ്പത്തിൽ കൊടുക്കാറില്ല. അവർക്കുള്ള ചായ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അധികം കടുപ്പം ഇറങ്ങുന്നതിന് മുമ്പ്. അതിൽ ഞാനൊരു ഒന്നര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ് പാലൊഴിച്ച് കൊടുക്കും. പാലും ഈ വെള്ളം എല്ലാം കൂടെ കിടന്ന് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ ഞാൻ ഹസ്ബൻഡും ചായ കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യങ്ങളും അങ്ങോട്ട് നടക്കത്തില്ല. കാരണം രാവിലെ തന്നെ ചായ കുടി ഒരു മസ്റ്റാണ്. കുട്ടികൾ എണീക്കുമ്പോൾ അവർക്കുള്ള ചായ കൊടുക്കും. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പം ചൂടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു. നമുക്ക് നന്നായിട്ട് പൊങ്ങി വന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് അപ്പമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഗോതമ്പ് പൊടി അരിയും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ, നല്ല സോഫ്റ്റ് അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് കാസറോളിനകത്തോട്ട് വെച്ചു. ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇന്ന് കിഴങ്ങറിയാണ്. അപ്പോൾ കിഴങ്ങൊക്കെ ഞാൻ തലേന്നേ ഒന്ന് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജോലിക്കൊക്കെ പോകുന്ന ദിവസം അല്ലെങ്കിൽ ഭയങ്കര ധൃതിയായിപ്പോവും, ജോലി തിരക്കായിപ്പോവും. അപ്പോൾ തലേന്ന് തന്നെ മോതമീൻ കെട്ടിയിട്ടുണ്ടായിരുന്നു, അത് തലേന്ന് തന്നെ കറി വെച്ച് വെച്ചു. അപ്പം രാത്രിയിൽ തന്നെ മുളക് കറി വെച്ചായിരുന്നു, അതൊന്ന് തിളപ്പിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ കിഴങ്ങ് കറിക്ക് അടപ്പിൽ വെച്ചു കേട്ടോ. കിഴങ്ങ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രണ്ട് സ്പെഷ്യൽ വിഭവങ്ങളുണ്ട്, ചക്ക വേവിച്ചതും ചക്കക്കുരു തോരനും. ഇത് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ, സ്ഫോടക വസ്തുക്കളാണ്. ഇതിൻ്റെ ഗുണങ്ങൾ അറിയുന്നവരാരും ഇത് വെറുതെ കളയില്ല. അപ്പോൾ നമുക്കൊരു വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പം രാവിലെ കാപ്പി കഴിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാനായിട്ട് എടുത്തു. ലഞ്ചൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഫോട്ടോ എടുക്കാനായിട്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. അപ്പം ഈ പട്ടുസാരിയൊക്കെ ഉടുത്തുകൊണ്ട് പോകുന്നത് കല്യാണത്തിന് പോകാമെന്നൊന്നും ചോദിക്കണ്ട, ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്, ഞങ്ങളുടെ യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ രാവിലെയും വൈകിട്ടും അണ്ണൻ എന്നെ കൊണ്ടാക്കിയും വിളിച്ചോണ്ട് വരികയും ചെയ്യുകയാണ്. കാരണം സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്കൂട്ടറൊന്നും എടുക്കാനായിട്ട് പുള്ളിക്കാരൻ സമ്മതിക്കത്തില്ല. കാരണം ഒരു മൂന്ന് വർഷമെങ്കിലും ആവാതെ റിസ്ക് ആണെന്നൊക്കെയാണ് പറയുന്നത്. ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ കോളേജും വീടും തമ്മിൽ. കോളേജ് എന്ന് പറഞ്ഞാൽ ആയുർവേദ മെഡിക്കൽ കോളേജാണ് കേട്ടോ, ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
അപ്പം ഇതാണ് എൻ്റെ റൂം, മെഡിക്കൽ റെക്കോർഡ്സ് റൂം. ഇനി അങ്ങോട്ടുള്ള ഒരു കാഴ്ചകളും കാണിക്കില്ല കേട്ടോ, കാരണം നമുക്ക് ഡ്യൂട്ടി അല്ലേ മസ്റ്റ്. വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഇനി വൈകുന്നേരത്തുള്ള വിശേഷങ്ങൾ കാണാം. ഇന്ന് അണ്ണൻ വിളിക്കാൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞു, കാരണം സൈറ്റിൽ നിന്ന് ഇറങ്ങാനായിട്ട് ലേറ്റാവും. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഞാനൊരു ഓട്ടോ വിളിച്ചു കേട്ടോ. അപ്പം വൈകിട്ട് അമ്പലത്തിലൊക്കെ പോകണമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ തോണ്ടൽക്കാവ് അമ്പലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു മുമ്പൊരു വീഡിയോയിൽ. അപ്പോൾ അമ്പലത്തിൽ വൈകിട്ടൊന്ന് പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു ഓട്ടോ വിളിച്ചു വൈകിട്ട് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അധികം ദൂരമൊന്നുമില്ല, ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. എങ്കിലും നടക്കാനാണെങ്കിൽ ഇത്തിരി കുറച്ചധികം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓട്ടോ വിളിച്ചു വൈകിട്ട് വീട്ടിൽ വന്നു. രണ്ടുപേരും സ്കൂളൊക്കെ വിട്ടിപ്പം വീട്ടിൽ വന്നിരിക്കുകയായിരിക്കും. അപ്പോൾ രാ വൈകിട്ട് വരുമ്പോഴേ തന്നെ ഞാൻ ചായ ഇടാറുണ്ട്. അപ്പോൾ ഇന്ന് സ്നാക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പഴം പുഴുങ്ങാനായിട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് വിളക്കിനൊക്കെ ഒരുക്കി. അത് കഴിഞ്ഞിട്ട് മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, കുറച്ചേ ഉള്ളൂ. കാരണം നാല് ചുറ്റും റബ്ബറൊക്കെ ആയതുകൊണ്ട് തന്നെ ചെടിയൊക്കെ പിടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ചൂടലൊക്കെ ആയതുകൊണ്ട് ചെടിയൊന്നും അങ്ങോട്ട് വളർന്ന് കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് ചെടിയുണ്ട്. ആവത്തുങ്ങളെ ഒന്ന് രാവിലെയും വൈകിട്ടും ഒക്കെ ഒന്ന് നനച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതേപോലെ രാവിലെ വെള്ളം ഒഴിച്ചാണ് എങ്കിലും വൈകിട്ട് കുറച്ച് ആ പകലത്തെ വെയിലെല്ലാം കൊണ്ട് നിൽക്കുമല്ലേ, അതുകൊണ്ട് വൈകിട്ട് കുറച്ച് വെള്ളം ഇതേപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് ചെടികളൊക്കെ നനച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ റബ്ബറാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ മുറ്റത്ത് കരിയിലൊക്കെ ഒരു പഞ്ഞവുമില്ല കേട്ടോ. ഇഷ്ടം പോലെ കരിയിലയാണ്, മുറ്റം മൊത്തം കരിയിലയാണ്. തൂത്തിട്ടാൽ ഉടനെ കരിയില വീഴും. അങ്ങനെയാണ് രണ്ട് മൂന്നും നാലും ദിവസം കൂടുമ്പോഴൊക്കെയാണ് തൂക്കുന്നത്. അപ്പം ഇന്ന് തിരുവാതിരയാണ് കേട്ടോ, ധനുമാസത്തിലെ തിരുവാതിരയാണ്. മോൻ്റെ ജന്മനക്ഷത്രമാണ് ഇന്ന്. അവന് ജനുവരി പത്തിനായിരുന്നു ഡേറ്റ് ഓഫ് ബർത്ത്. ഇന്ന് അമ്പലത്തിൽ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അമ്പത് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ വീടും വീടും അമ്പലവും തമ്മിൽ. അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. രാവിലെ ഗണപതി ഹോമവും വൈകിട്ട് കടുംപായസമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി പോകുന്നതെന്ന് വെച്ചാൽ ആയിരവല്ലി ശിവക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് രണ്ട് ഉത്സവമാണുള്ളത്, ആയിരവല്ലി ശിവക്ഷേത്രത്തിലെയും പുത്തനമ്പലത്തിലെയും. ആയിരവല്ലി ശിവക്ഷേത്രം ഒരു ഒന്നര കിലോമീറ്റർ അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ അമ്പലവും വീടുമായിട്ട്. അപ്പം ഞങ്ങൾ അവിടെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പം മോന് ഇവിടുന്ന് പോകുമ്പോഴേ പറയുന്നുണ്ടായിരുന്നു, അമ്മ ആയിരവല്ലി പോയിട്ട് പുത്തനമ്പലത്തിലും കൂടെ കൊണ്ടുപോകണേ, അവിടെ നിറച്ചും ഫ്ലോട്ടാണ് കേട്ടോ. ഇയാളൊരു ഉത്സവപ്രിയനും കൂടെയല്ലേ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിനിയേച്ചർ ഫ്ലോട്ട്സൊക്കെ ഉണ്ടാക്കും ആൾ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ് അവന് ഈ ഫ്ലോട്ടൊക്കെ കാണുന്നത്. അങ്ങനെ അമ്പലത്തിൽ ആയിരവല്ലിയിൽ വന്നു. അമ്പലത്തിൽ വന്നൊന്ന് തൊഴണം. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴു തൊഴുകയൊക്കെ ചെയ്തിട്ട് വലിയ ഫ്ലോട്ടും വലിയ കെട്ടുകാഴ്ചകളും ഒന്നുമില്ലായിരുന്നു കേട്ടോ. അമ്പലത്തിൽ ഞങ്ങൾ വന്നൊന്ന് തൊഴുതു. തൊഴുതിട്ട് കുറച്ച് സമയം അവിടെ നിന്നു. ഒരു ഫ്ലോട്ട് ഉണ്ടായിരുന്നു, ശിവൻ്റെ ഒരു ഫ്ലോട്ട് ഉണ്ടായിരുന്നു. അതും കെട്ട് കുതിരയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോഴെല്ലാം എന്നെ ഇങ്ങനെ വിളിച്ച് പറയുകയാണ്, അമ്മേ നമുക്ക് പോവാം അമ്മേ. അന്നേരം കമ്പം ഉണ്ടായിരുന്നു, കമ്പമൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. അപ്പോൾ രണ്ടുപേർക്കും പനിയായിട്ട്, മോനും മോക്കും പനിയായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അണ്ണൻ പറഞ്ഞു പുത്തനമ്പലത്തിലെ ഗ്രൗണ്ടിൽ ഭയങ്കര പൊടിയാണ് കേട്ടോ, ഈ ഉത്സവമൊക്കെ വരുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് പൊടിയാവും, അപ്പോൾ അതൊക്കെ ചെന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇവൻ്റെ നിർബന്ധം കൊണ്ട് ഞങ്ങൾ ദാണ്ട് പുത്തനമ്പലത്തിൽ അമ്പലത്തിൽ വന്നു. പുത്തനമ്പലത്തിൽ ഉത്സവത്തിന് വന്നു. ഭയങ്കര കെട്ടുകാഴ്ചയായിരുന്നു കേട്ടോ. നിറയെ ഫ്ലോട്ടുകളായിരുന്നു. എല്ലാ കെട്ടുകാഴ്ചയൊന്നും വരുന്നത് വരെ ഞങ്ങൾ നിന്നില്ല. പിന്നെ കുറേ ബാക്കിൽ നിന്നായിരുന്നു. പിന്നെ ഇവരെ കൊണ്ടുവന്ന് അടുത്ത് കൊണ്ട് കാണിക്കാമെന്നും പറഞ്ഞ് ഗ്രൗണ്ടിലോട്ട് പോയി. അപ്പോൾ ജെ ഡി ഗോപൻ അങ്കിളിൻ്റെയും സൈഗാൾ അങ്കിളിൻ്റെയൊക്കെ ഫ്ലോട്ടുണ്ട്. അപ്പോൾ ജെ ഡി ഗോപൻ അങ്കിളിൻ്റെ ഫ്ലോട്ട് സൈഗാൾ അങ്കിളാണ് ഉണ്ടാ നിർമ്മിച്ചിരിക്കുന്നത്, അത് കാണണമെന്നൊക്കെ പറഞ്ഞു. എല്ലായിടവും പോകുമ്പോഴും ഈ ഒരു സംസാരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ഒരു ക്രേസാണ് അവന് ഫ്ലോട്ടെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇതായിരുന്നു ജെ ഡി ഗോപൻ്റെ ഫ്ലോട്ട്. നരസിംഹമായിരുന്നു കേട്ടോ. നരസിംഹം ഹിരണ്യകശിപുവിനെ വധിക്കുന്ന ഒരു ഫ്ലോട്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാൻ. അതിൻ്റെ മൂവ്മെൻറ്റൊക്കെ വളരെ നല്ല ഒരു ക്രിയേഷനായിരുന്നു അതൊക്കെ കേട്ടോ. അപ്പം പത്താം ക്ലാസ്സിലായതുകൊണ്ട് തന്നെ ആൾക്കൊരു ചെറിയൊരു വിഷമമുണ്ട്, ഇനി അങ്ങോട്ടുള്ള ഉത്സവത്തിനൊക്കെ കാണിക്കുമോ കൊണ്ടുപോകുമോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്. കാരണം ഒന്നൊന്നര മാസം കൂടെ കഴിയുമ്പോഴത്തേന് S S L C exam എഴുതാൻ പോവുകയാണ് ആൾ. എങ്കിലും ആദ്യത്തെ ഉത്സവമല്ലേ എന്ന് കരുതി ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചതാണ്. വളരെ രസമായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു മൂവ്മെൻറ്റൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലതായിരുന്നു, നല്ല ഫ്ലോട്ടായിരുന്നു. മിക്കവാറും എല്ലാം നല്ല നല്ല ഫ്ലോട്ടുകളായിരുന്നു കേട്ടോ. നല്ല ഉത്സവമായിരുന്നു. കെട്ട് കുതിരകളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഭയങ്കര തിരക്കൊക്കെ ആവുന്നതിന് മുമ്പ്, അപ്പം തന്നെ തിരക്കായിരുന്നു. ഞങ്ങൾ അവിടുന്ന് തിരക്കൊക്കെ ആവുന്നതിന് മുമ്പ് പോരാന്നൊക്കെ വിചാരിച്ചായിരുന്നു.
അവിടെ തീ തീ കിട്ടടിക്കും തീ കിട്ടടിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye, tata.